നല്ല പൊന്നു വോട്ടർമാരെ, നാടും വീടും നഗരവുമെല്ലാം തെരഞ്ഞെടുപ്പിൽ ചൂടിലായി വന്നതറിഞ്ഞില്ലേ, വന്നതറിഞ്ഞില്ലേ?
ഈ സ്ഥാനാർത്ഥികൾക്ക് ചേർത്ത് പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ആ പ്രചാരണമുള്ള സമയമുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ചിഹ്നങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ ഓഫീസർമാർ അലോട്ട് ചെയ്യും.
നല്ല പൊന്നു വോട്ടർമാരെ.
പേരുകൾ അതിനകത്തുണ്ടാവും. വികസന പ്രവർത്തനങ്ങൾ എന്താണോ.
ഇന്ന് ഞാനിവിടെ മത്സരിക്കാൻ പോകുന്നത് സ്കൂൾ ലീഡർ എന്ന സ്ഥാനത്തേക്കാണ്. എനിക്ക് ഈ സ്കൂളിനെ ഒരു നല്ല നിലയിൽ എത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
എന്നെ നിങ്ങൾ വിജയിപ്പിച്ചാൽ നിങ്ങളിലൊരാളായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിരിക്കും.
സ്കൂൾ ലീഡറാണ്. എന്നെ എല്ലാവരും
പാർലമെന്റ് ഇലക്ഷനിൽ സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക്
എന്റെ പേര് Fathima Shahana.
Okay, thank you. School leader സ്ഥാനത്തേക്ക് 5 പേരാണ് മത്സരിക്കുന്നത്. നിങ്ങൾ കണ്ടു കാണും.
ഡെപ്യൂട്ടി ലീഡറായാണ് മത്സരിക്കുന്നത്.
എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. എല്ലാവരും എന്നെ വോട്ട് ചെയ്യിപ്പിക്കണം, വോട്ട് ചെയ്ത് ജയിപ്പിക്കണം. ഞാൻ ഡെപ്യൂട്ടി സ്ഥാനത്തിലേക്കാണ്.
ഞാൻ 5 ബിയിലാണ് പഠിക്കുന്നത്.
എന്നെ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
എൻ്റെ പേര് ഋഷിൻ കെ കെ.
ഞാൻ ഡെപ്യൂട്ടി ലീഡർ സ്ഥാനത്തേക്കാണ്.
ഈ വർഷം ഡെപ്യൂട്ടി ലീഡർ ആയിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്.
Okay, thank you.
School പാർലമെന്റിൽ സെക്രട്ടറി ആയി മത്സരിക്കുന്നുണ്ട്. വിലയേറെ വോട്ട് തന്ന് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവരും എന്നെ സെക്രട്ടറി സ്ഥാനത്തേക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കും.
ഞാൻ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത്. വോട്ട് ചെയ്ത്
ജോയിന്റ് സെക്രട്ടറി ആയാണ് ഞാൻ മത്സരിക്കുന്നത്. എല്ലാവരും എനിക്ക് വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
Joint secretary.
എൻ്റെ പേര് മുഹമ്മദ് റസീൻ. ഞാൻ
ഞാൻ അറബിയിൽ പഠിക്കുന്നു. ഞാൻ ഈ വർഷത്തെ സ്കൂൾ പാർലമെന്റിൽ ഞാൻ ജോയിന്റ് സെക്രട്ടറിയായി മത്സരിക്കുന്നു.
അടുത്തതായി ട്രഷറർ.
വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ ഈ വർഷത്തെ ഇലക്ഷൻ പാർലമെന്റിൽ ട്രഷറർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന്
സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. എന്നെ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന്.
ഞാൻ ജനറൽ ക്യാപ്റ്റനാണ് നിൽക്കുന്നത്. എല്ലാവരും വോട്ട് ചെയ്ത് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ 7 ഡിയിൽ പഠിക്കുന്നു. ഈ
വോട്ട് ചെയ്ത് ജയിപ്പിക്കണം.
ജനറൽ ക്യാപ്റ്റൻ എന്ന സ്ഥാനത്തേക്കാണ് ഞാൻ മത്സരിക്കുന്നത്. ഈ വർഷത്തെ പാർലമെന്റ് ഇലക്ഷനിൽ ഞാൻ സ്പീക്കർ സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത്. എല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
സ്കൂളിൻ്റെയും വിദ്യാർത്ഥികളുടെയും ഓരോ പ്രവർത്തനങ്ങൾക്കും ഞാൻ കൂടെ ഉണ്ടാകും.
പേരുകൾ അതിനകത്തുണ്ടാവും.
അത് അവകാശത്തിൻ കൂട്ടത്തിൽ പെട്ടതാണെന്ന്. വോട്ട് അത് അവകാശത്തിൻ കൂട്ടത്തിൽ പെട്ടതാണെന്ന് ഓർമ്മയിൽ എന്നും വരേണ്ടതും അത്.
ഓർമ്മയിൽ എന്നും വരേണ്ടതും അത് കടമയുമാണിന്ന്, കടമയുമാണിന്ന്.
നല്ല പൊന്നു വോട്ടർമാരെ, നാടും വീടും നഗരവുമെല്ലാം തെരഞ്ഞെടുപ്പിൽ ചൂടിലായി വന്നതറിഞ്ഞില്ലേ, വന്നതറിഞ്ഞില്ലേ? നമ്മെ നാട് ഭരിച്ചിടാനായി ആരെന്ന് തീരുമാനം? നമ്മെ നാട് ഭരിച്ചിടാനായി ആരെന്ന് തീരുമാനമെടുക്കാൻ?
നോക്കട്ടെ നോക്കട്ടെ. Wow, super. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണല്ലേ വോട്ട് ചെയ്തിട്ട്? ഓക്കെ, നിങ്ങൾ സ്കൂൾ ലീഡറുടെ സ്ഥാനത്തോട്ട് എല്ലാവരും വോട്ട് ചെയ്തോ? എല്ലാവരും വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തു.
ഏത് സ്കൂൾ ലീഡർ ജയിക്കണം നിങ്ങൾക്ക് ആഗ്രഹം? അങ്ങനെ വല്ലതും ഉണ്ടോ? ആര് ജയിക്കുന്ന ആഗ്രഹം? സ്കൂൾ ലീഡറിന്റെ സ്ഥാനത്തേക്ക് ആര് ജയിക്കുന്ന ആഗ്രഹം? സമ ജയിക്കുന്ന ആഗ്രഹമുണ്ട്. പിന്നെ ആര് ജയിക്കുന്ന ആഗ്രഹം? എല്ലാവരും സമേന്റെ ടീമാണോ? ഒരിക്കലും വോട്ട് ചെയ്യണമെങ്കിൽ എത്ര വയസ്സ് വേണം? 18 വയസ്സ് വേണ്ടേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും 18 വയസ്സായോ? അപ്പോ ഇത് നമ്മുടെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണല്ലേ? നിങ്ങൾക്ക് ഭാവിയിൽ എങ്ങനെയാണ് വോട്ട് ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ പഠിക്കാൻ പറ്റും. പഠിക്കാൻ പറ്റൂലേ?
ആരെന്ന് തീരുമാനം? നമ്മെ നാട് ഭരിച്ചിടാനായി ആരെന്ന് തീരുമാനമെടുക്കാൻ? ഇത് വിരലാൽ അവസരം അതെടുക്കാൻ, ഇത് വിരലാൽ അവസരം അത് വോട്ടുകൾ ചെയ്യണേ, വോട്ടുകൾ ചെയ്യണേ.
നല്ല പൊന്നു വോട്ടർമാരെ, നാടും വീടും നഗരവുമെല്ലാം തിരഞ്ഞെടുപ്പിൽ ചൂടിലായി വന്നതറിഞ്ഞില്ലേ, വന്നതറിഞ്ഞില്ലേ?
നല്ല പൊന്നു വോട്ടർമാരെ, നാടും വീടും നഗരവുമെല്ലാം.